അഞ്ചു കൊല്ലം മുമ്പ് ഇതുപോലെ ജൂൺ മാസത്തിൽ വയനാട്ടിലെ ജനങ്ങളുടെ വൻപിച്ച പിന്തുണയോടുകൂടി ഇന്ത്യൻ പാർലമെന്റിലേക്ക് ശ്രീ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുക്കപ്പെട്ട രംഗം നമുക്കറിയാം അന്ന് നിങ്ങൾ നൽകിയ വൻപിച്ച ഭൂരിപക്ഷത്തിന്റെ ആവേശവും ആ പിന്തുണയും തുടർന്നുള്ള അഞ്ചു കൊല്ലക്കാലത്തെ ത്യാഗനിർഭരമായിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജൈത്ര യാത്രയിലൂടെ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് പുറപ്പെടുമ്പോൾ എല്ലാവരും പറഞ്ഞു അത് കേരളത്തിൽ വെച്ച് അവസാനിക്കും ഇത് കേരളം കടന്നു പോകാൻ കഴിയില്ല അത് കേരളവും കർണാടകയും തെലങ്കാനയും ആന്ധ്രയും മഹാരാഷ്ട്രയും ഒക്കെ കടന്ന് കാശ്മീരിന്റെ തെരുവേലുകളിൽ പോലും അഭൂതപൂർവമായ പരിപാടിയായി മാറി പിന്നീട് മണിപ്പൂരിൽ നിന്നും രാഹുൽജി ആരംഭിച്ചു ഒരു യാത്ര അത് ബോംബെയിൽ അവസാനിപ്പിച്ചു ഇതിനിടയിൽ നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം ക്യാൻസൽ ചെയ്തു അദ്ദേഹത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കൊണ്ട് രണ്ട് ദിവസക്കാലം മൂന്ന് ദിവസക്കാലം പൂർണ്ണമായും ചോദ്യം ചെയ്യിപ്പിച്ചു ഇരുപതോളം കേസുകളിൽ ഇന്ത്യയിലെ പല കോടതികളിലായി ഇരുപതോളം കേസുകൾ കൊടുക്കി ഓരോ മാസവും ഓരോ കോടതിയിലും ഉണ്ടാകെ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കി കൊടുക്കും നരേന്ദ്രമോദി വിചാരിച്ചത് മോഡിയൊന്ന് വിറപ്പിച്ചാൽ പോകുന്ന നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി എന്നുള്ളതായിരുന്നു പക്ഷേ നരേന്ദ്രമോദിക്ക് ആളിനെ മനസ്സിലായത് ഇപ്പൊ മാത്രമാണ് അദ്ദേഹം പറഞ്ഞ നാനൂറ് സീറ്റുമായി ഞങ്ങൾ വരും രാഹുൽ ഗാന്ധി ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ വിദേശവാസത്തിന് പോകേണ്ടി വരും മോഡിയും അമിത്ഷാവും പറഞ്ഞതാണ് എന്തെല്ലാമായിരുന്നു ഈ രാജ്യത്തിലെ പുകലുകൾ പക്ഷേ അഞ്ചുകൊല്ലം മുമ്പ് നിങ്ങൾ തേയിപ്പിച്ചപ്പോൾ നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഒരുപാട് ആശങ്കകൾ ഉണ്ടായിരുന്നു ആശങ്കയുടെ കാർമേഘത്തിൽ നിന്നായിരുന്നു നമ്മൾ തുടങ്ങിയത് ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് പോലും പറഞ്ഞത് ഭരണഘടന മാറ്റും ഭരണഘടന ഭേദഗതി ചെയ്യുമെന്നുള്ളതായിരുന്നു പക്ഷേ ഭരണഘടന ഭേദഗതി ചെയ്യുമെന്ന് പറഞ്ഞവരെ കൊണ്ട് ഭരണഘടന തലയിൽ കൊണ്ട് സത്യം ചെയ്യിക്കേണ്ട അവസ്ഥയിലേക്ക് രാഹുൽ ഗാന്ധി എത്തിച്ചു എന്നുള്ളതാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വിശേഷം വയനാട് നൽകിയ കരുത്ത് ചെറുതല്ല എനിക്കറിയാം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിനകത്ത് വയനാട് എന്ന് പറയുന്ന പ്രദേശത്തിന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഇവിടുത്തെ സങ്കടങ്ങൾക്ക് ഇവിടുത്തെ സന്തോഷങ്ങൾക്ക് വലിയ വലിയ സ്ഥാനമാണുള്ളത് എന്നൊരു സംശയം വേണ്ട അദ്ദേഹത്തെ കളിയാക്കി എല്ലാവരും ഉത്തരേന്ത്യയിലും ജയിക്കാൻ കഴിയാതെ അദ്ദേഹം കേരളത്തിൽ വന്ന് ജയിക്കുകയാണ് അമേരിക്കയിൽ പരാജയപ്പെട്ടു വയനാട്ടിൽ ജയിക്കുന്നത് കേരളത്തിലായതുകൊണ്ടാണ് മറ്റു പല കാര്യങ്ങളും പറഞ്ഞു അത് ഞാൻ വിശദീകരിക്കുന്നില്ല ഒരു മനുഷ്യൻ ഇത്രയേറെ വേട്ടയാടാൻ പറ്റുമോ ആ വേട്ടയാടലിന്റെ പരമുകൂടിയിൽ നിന്നിട്ടാണ് ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യത്തിന് പ്രതീക്ഷ നൽകി രാഹുൽ ഗാന്ധി മുന്നോട്ടു പോയത് പക്ഷെ ഇപ്പോ നേരത്തെ പറഞ്ഞതുപോലെ വാരാണസിയും അയോധ്യയും സീതാപൂറും നായ്ബറേലിയും അമേഠിയും എല്ലാം അതിരയനീയമായി ബി ജെ പി പരാജയപ്പെട്ടപ്പോൾ ഏറ്റവും മധുരമായ പ്രതികാരം നരേന്ദ്രമോദിയോടും അമിത്ഷായോടും കാണിച്ചിട്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഈ എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയും എന്തായിരുന്നു അയോധ്യ ജനങ്ങളെ വിഭജിക്കാനുള്ള ആയുധമാക്കി വിശ്വാസത്തെ മാറ്റുന്ന അയോധ്യ അവിടെ ബി ജെ പി ദയനീയമായി തോറ്റു രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എല്ലാം വാരണാസിൽ എത്തിയിരുന്നെങ്കിൽ മോഡിയുടെ സ്ഥിതി കട്ടപ്പുകയായിരുന്നു നല്ല സ്ഥിതി അത് അദ്ദേഹത്തിന്റെ ഭാഗ്യം ഞങ്ങൾ അദ്ദേഹത്തെ പോലെ അഹങ്കാരമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല എന്തായാലും ഒരു കാര്യം മാത്രമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഈ കഴിഞ്ഞ പോരാട്ടങ്ങളിൽ ഞാൻ നിറഞ്ഞ പ്രയാസത്തിന്റെ ദിവസങ്ങളിൽ ഇ ഡി ചോദ്യം ചെയ്യുമ്പോൾ നെഞ്ചുരുങ്ങുന്ന കാര്യമായി വയനാട് രാഹുൽ ഗാന്ധിയുടെ മുടങ്ങുന്നു മെമ്പർഷിപ്പ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയപ്പോൾ അതേ വികാരവുമായി വയനാട് രാഹുൽ ഗാന്ധി ഗാന്ധിയുടെ കൂടെ നിന്നു പിടിച്ച് പുറത്താക്കിയപ്പോൾ അതേ സങ്കടത്തോടെ വയനാട് രാഹുൽ ഗാന്ധിയുടെ കൂടെ നിന്നു ആ സങ്കടവും പിന്തുണയും ആ ഐക്യദാർഢ്യവുമാണ് അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാൻ ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ നടത്തിയ കഠിനാധ്വാനം ഇപ്രാവശ്യവും പലരും പറഞ്ഞു പലരും പറഞ്ഞു ഞാനിതിനെ കുറിച്ചൊന്നും ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല ബി ജെ പിക്കാരും നരേന്ദ്രമോദിയുമൊക്കെ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത് അവരുടെ ഭാഷയെ വിമർശിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ് അതിലൊന്നും എനിക്ക് ആശങ്കയും വേദനയൊന്നുമില്ല അത് അവർ പഠിച്ച പണിയാണ് മറ്റു ചിലരും അത് പറഞ്ഞു എന്നുള്ളത് സങ്കടത്തോടു കൂടിയാണ് നമ്മൾ കണ്ടത് പക്ഷേ ആ പറഞ്ഞവര് ഇനിയെങ്കിലും അത്തരം കാര്യങ്ങൾ പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ അത് രാഹുൽ ഗാന്ധിയെ മുഖ്യശത്രുവായി കാണുന്ന രാഷ്ട്രീയം അത് ബി ജെ പിക്ക് മാത്രം അവകാശപ്പെട്ടതാക്കി മാറ്റുന്നതാണ് ഈ നാടിന്റെ നന്മയ്ക്ക് നല്ലത് എന്നുള്ളത് ആ ബോധ്യപ്പെടണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് വിനീയമായിട്ടുള്ള അഭ്യർത്ഥന ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന് നിങ്ങളുടെ വലിയ പങ്കാളിത്തത്തിന് നിങ്ങൾ ഏറ്റവും വലിയ സംഘാടനമിക്കവന് ഈ വലിയ ഭൂരിപക്ഷത്തിന് വയനാട്ടിൽ നിങ്ങൾ ജയിപ്പിച്ചതിന് ഒരു ചെറിയ ഒരു ചെറിയ പ്രയാസമേ നമുക്കുള്ളൂ ഇപ്പോ വയനാടിനേക്കാൾ ഭൂരിപക്ഷം ഇപ്രാവശ്യം റായ്ബറേലി നൽകിയിട്ടുണ്ട് നാല് ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം മെജോറിറ്റി ഓഫ് ലിറ്റിൽ ലിറ്റിൽ അപ്പൊ അതെന്തായാലും ഈ ഒരു പ്രതികൂല ഘട്ടങ്ങളിൽ നമ്മളെ ഒത്തിച്ച് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ജനങ്ങളുണ്ട് അതിന് രാഷ്ട്രീയമില്ല വയനാട്ടിലെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയെ കുറിച്ച് രാഷ്ട്രീയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല രാഹുൽജി ഹൃദയത്തോട് പിടിച്ച അവർക്ക് രാഷ്ട്രീയമില്ല ആ ജനങ്ങളോട് ഇവിടെ ഹടിനാധ്വതി ഐക്യ ജനാധിപത്യങ്ങളുടെ പ്രവർത്തകരോട് ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത നേതാക്കളോട് എല്ലാവരോടും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കൂടിയുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്ത് വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമ്മുടെ യാത്ര ഇവിടെ ഉള്ളൂ ഈ യാത്ര ഒരു സംശയവും വേണ്ട തിരുവനന്തപുര അനന്ത ഡൽഹിയിൽ ചെങ്കോട്ടയിൽ ഈ നേതാവിനെ കൊണ്ട് കൊടി പാർപ്പിക്കുന്നതുവരെ ആ പോരാട്ടം തുടരുമെന്ന് ുണ്ട് എന്റെ വാക്കുകൾ സാധിപ്പിക്കുന്നു